ഭ്രമം. രചന സമ്പത്ത് ഉണ്ണികൃഷ്ണൻ. എന്ത് വില കൊടുത്ത് എനിക്കവളെ സ്വന്തമാക്കണം. താൻ എനിക്ക് വേണ്ടി ഒന്ന് അവളുടെ വീട്ടിൽ ചെന്ന് ചോദിക്കുക. എനിക്ക് കല്യാണം കഴിക്കാൻ താല്പര്യമുണ്ടെന്ന് പറഞ്ഞേക്ക്. വീട്ടിലേക്ക് വരുത്തിയ ബ്രോക്കർ കുഞ്ഞപ്പൻ്റെ കീശയിൽ അഞ്ഞൂറിൻ്റെ ഒറ്റ നോട്ട് തിരികെ കയറ്റി ഞാനിത് പറയുമ്പോൾ കുഞ്ഞപ്പൻ തൻ്റെ ഉള്ളിൽ വിരിഞ്ഞ നൂറ് സംശയങ്ങൾ അത്രയും തലകുലുക്കി ഒരു കള്ളച്ചിരിയിൽ ഒതുക്കി. ഞാൻ തന്നെ ഇതിൻ്റെ ഇടയിൽ നിൽക്കണ കുഞ്ഞേ. തനിക്ക് വേണ്ടതെന്തും ഈ വേണു തരും. തനിക്കറിയാലോ, ആ പഴയ വേണുവല്ല ഞാനിപ്പോൾ. പണവും അതോടൊപ്പം പ്രതാപവുമായി. അതിപ്പോൾ ഈ നാട്ടിൽ ആർക്കും അറിയാൻ പാടില്ലാത്ത പഴയൊരു ചീത്തപ്പേര് പൈസക്കാരനായി തിരിച്ചു വന്നതോടുകൂടി മാറിക്കിട്ടിയില്ലേ. ഇനിയിപ്പോൾ ഈ നാട്ടിലെ ഏത് വീട്ടിലും ധൈര്യമായി ചെന്ന് പെണ്ണാലോചിക്കാം. കാലങ്ങളേറെയായി ഞാൻ അവൾ ഉള്ളിൽ കൊണ്ട് നടക്കുന്നു. ചിരുത നീട്ടിയെഴുതിയ കരിമിഴിയും അതിനിടയിൽ തിളങ്ങുന്ന നക്ഷത്ര കണ്ണുകളും സ്ത്രീത്വം വിളങ്ങുന്ന മുഖവും വടിവത്ത ഉടലും. ഈ നാട്ടിലേക്ക് തിരിച്ചു വന്നിട്ട് രണ്ട് മൂന്ന് ദിവസമേ ആയുള്ളൂവെങ്കിലും അവളറിയാതെ പലയാവർത്തി ഞാൻ അവളെ കണ്ടു കഴിഞ്ഞു. അവളോട് എനിക്ക് പ്രണയമാണോ? പ്രണയം ഒരാൾക്ക് മാത്രം തോന്നുന്നൊരു വികാരമാണോ? അറിയില്ല. പക്ഷേ ഒന്ന് മാത്രം അറിയാം, അവളുടെ ഉടലിനോടുള്ളൊരു ഭ്രമം ചില സമയങ്ങളിൽ എന്നെ വല്ലാതെ മത്തുപിടിപ്പിക്കാറുണ്ട്. അത്രത്തോളം മത്തുപിടിപ്പിക്കുന്ന വികാരത്തെ എന്ത് പേരിട്ട് വിളിക്കണമെന്ന് എനിക്കറിയില്ല. പക്ഷേ ഒന്ന് മാത്രം അറിയാം, ഇതിനോടകം തന്നെ എൻ്റെ ജീവിതത്തിൻ്റെ ഭാഗമായി കഴിഞ്ഞിരുന്നവൾ. അത്രത്തോളം എൻ്റെ ചിന്തകളെ അവൾ സ്വാധീനിച്ചു. അവളെ സ്വന്തമാക്കണം. ഇനിയും ഉറക്കമില്ലാത്ത രാത്രികളെ പേറാനാവില്ല. തീർത്തും ഒറ്റക്കായ രാത്രികളിൽ എൻ്റെ ശിരസ് ചൂടുപിടിപ്പിക്കുന്ന ചിന്തകളെ എനിക്ക് അവളോട് ചേർത്ത് അലിയിക്കണം. പല നാടും നഗരവും അലഞ്ഞും തിരിഞ്ഞും വെട്ടിപ്പിടിച്ചും പണമുണ്ടാക്കി കാലങ്ങൾക്കിപ്പുറം തിരിച്ചു വന്ന പോലും അവൾക്ക് വേണ്ടിയാ. അന്ന് രാത്രി മുറ്റത്തെ പാരിജാതത്തിൻ്റെ കീഴെ പഴയ ഓർമ്മകൾ മനസ്സിലിട്ട് താലോലിച്ച് ചണം പിരിച്ച കട്ടിലിൽ ഞാൻ കിടന്നു. വന്ന ദിവസം ഈ വീട്ടിലേക്ക് കയറിയ പാടെ പൊടി പിടിച്ച് കിടന്നിരുന്ന ഈ കട്ടിലെടുത്ത് മരച്ചുവട്ടിലിട്ട് ഓർമ്മകൾ ഉറങ്ങുന്ന കട്ടിലിൽ പാരിജാത പൂക്കൾ വീണൊരു മണിമഞ്ചൽ തീർത്തിടട്ടെ. അതിലിങ്ങനെ കിടക്കുമ്പോഴും ഒറ്റയ്ക്കാണെന്ന ചിന്ത എന്നെ അലട്ടിയില്ല. ചുറ്റിലും ചീവീടുകൾ മത്സരിച്ച് നിലവിളിക്കുന്നുണ്ട്. ആകാശം നിറയെ നക്ഷത്രങ്ങളും പൂർണ്ണചന്ദ്രനും. പൂർണ്ണചന്ദ്രനിൽ ഞാൻ ചിരിതയുടെ ചിരി കാണുന്നു. ഒരുപക്ഷെ അതാവണം ആ ഒന്നര സെന്റ് സ്ഥലത്തിലും പുരയിടത്തിലും ഞാൻ ഒറ്റക്കാണെന്ന ചിന്ത എൻ്റെ മനസ്സിലേക്ക് കടന്നു വരാതിരുന്നത്. പെട്ടെന്നൊരു പാരിജാതം മുതിർന്ന് എൻ്റെ മുഖത്ത് വന്ന് വീണു. രാത്രിയിൽ പാരിജാതത്തിന് സുഗന്ധം കൂടുമെന്ന് കേട്ടിട്ടുണ്ട്. ഇരുപത്തിനാലാം വയസ്സിൽ തുടങ്ങിയ അനാഥത്വം അത് കാലങ്ങൾക്കിപ്പുറം തിരിഞ്ഞു നോക്കുമ്പോൾ മിക്ക രാത്രികളിലും എൻ്റെ സ്വപ്നത്തിൽ വരാറുള്ള നിഗൂഢമായൊരു ഗുഹാ കവാടം പോലെ കാണപ്പെടുന്നു. ഗുഹയ്ക്ക് പുറത്ത് കൂട്ടുകാരുണ്ട്, നാട്ടുകാരുണ്ട്, കൈപ്പിടിച്ച് കയറ്റിയവരുണ്ട്, ചവിട്ടി താഴ്ത്തിയവരുമുണ്ട്. അതിനുള്ളിലേക്ക് ഒറ്റക്ക് നടന്നു നീങ്ങുമ്പോൾ കൂറ്റാക്കൂറ്റിരുട്ട് കണ്ണിൽ തറഞ്ഞു കയറുന്നു. പക്ഷേ ഗുഹക്കകമുള്ള വളഞ്ഞു പുളഞ്ഞ വഴി ചെന്ന് അവസാനിക്കുന്നതോ ഒരു തരി വെളിച്ചത്തിലും. അവിടെ വെച്ച് സ്വപ്നം അവസാനിക്കാറുണ്ട്. എന്തേ എനിക്ക് മുഴുവൻ കാണാൻ കഴിയാത്ത? എനിക്ക് ഉത്തരമില്ല. രാത്രി എപ്പോഴോ ഏതോ യാമത്തിൽ ഉറങ്ങിപ്പോയിരുന്നു. പിറ്റേന്ന് ഉറക്കമുണർന്ന് കുഞ്ഞപ്പൻ ബ്രോക്കറുടെ വിളികേട്ടാണ്. അവൾക്കും അവളുടെ വീട്ടുകാർക്കും സമ്മതമാണ് പോലും. ഇത് ഇത്ര പെട്ടെന്ന് നടക്കുമെന്ന് ഞാനും കരുതിയിരുന്നില്ല.
എന്നെ അവളും ശ്രദ്ധിച്ചിരുന്നുവോ? ഞാനാണെന്നറിഞ്ഞവൻ സമ്മതിച്ചുവോ? എനിക്ക് വിശ്വസിക്കാനായില്ല. അതോ പണം അവളുടെ കണ്ണിലും പൊടിയിട്ടുവോ? പണം അതങ്ങനെയാണല്ലോ, ചില നേരത്തേക്കെങ്കിലും മനുഷ്യരുടെ കാഴ്ച മറക്കാൻ കെൽപ്പുള്ളവൻ. പിന്നീടെല്ലാം പെട്ടെന്നായിരുന്നു, എല്ലാം പെട്ടെന്ന്. ലഘുവായ ചടങ്ങിൽ നടത്തണമെന്നെൻ്റെ ആവശ്യത്തിൽ അവളും വീട്ടുകാരും സമ്മതിക്കുകയായിരുന്നു. അധികം വൈകാതെ തന്നെ അടുത്ത അമ്പലത്തിൽ വെച്ച് ചെറിയൊരു ചടങ്ങിൽ ഞങ്ങൾ വിവാഹിതരായി. എൻ്റെ വീട്ടിലേക്ക് അവളെ കൈപ്പിടിച്ച് കയറ്റി. അവളുടെ ബന്ധുക്കളും നാട്ടുകാരും പിരിഞ്ഞു പോയതിനു ശേഷം എൻ്റെ വീട്ടിൽ വീണ്ടും നിശബ്ദത നിറഞ്ഞു. സന്ധ്യ മയങ്ങി തുടങ്ങിയപ്പോഴാണ് ഞാനൊരു കാര്യമോർത്ത്. ഞങ്ങൾ തമ്മിലൊന്ന് മനസ്സുറന്ന് സംസാരിച്ചിട്ട് പോലുമില്ല. എന്നെ ബോധിച്ച് തന്നെയാണോ സമ്മതം മൂളിയെന്ന് പോലും ഞാൻ ആരാഞ്ഞിട്ടില്ല. അകത്തളത്തിൽ എന്തോ ധൃതിയിൽ ഒരുക്കിക്കൊണ്ടിരുന്ന അവളെ ഞാൻ അരികിലേക്ക് വിളിച്ചു. നമ്മൾ തമ്മിൽ പഴയൊരു കണക്കുണ്ട്, ഓർമ്മയുണ്ടോ? എൻ്റെ ചോദ്യം കേട്ടതും തലതാഴ്ത്തിയിരുന്ന അവൾ എൻ്റെ മുഖത്തേക്കൊന്ന് തുറിച്ചു നോക്കി. ഇല്ല, ഞാൻ ആദ്യമായിട്ട് കണ്ടത് ബ്രോക്കർ ഫോട്ടോ കാണിച്ചപ്പോഴാണ്. ഒരുപാട് കാലങ്ങൾക്ക് മുമ്പ് നടന്ന കാര്യം അവളുടെ മനസ്സിൻ്റെ കോണിലൊരു ചെറിയ അവശിഷ്ടമായി പോലും അവശേഷിക്കുന്നില്ലെന്ന് ഞാൻ മനസ്സിലാക്കി. നമുക്ക് ആ പാരിജാതത്തിൻ്റെ ചോട്ടിൽ പോയിരിക്കാം. എൻ്റെ ചോദ്യത്തിന് അവളും തലകുലുക്കുക മാത്രം ചെയ്തു. ഞാൻ മരച്ചോട്ടിലെ കട്ടിൽ ലക്ഷ്യമാക്കി നടന്നു. അവൾ പുറകെ. ഓർമ്മകൾ ഉറ ഓർമ്മകൾ ഉറങ്ങുന്ന ചണം പിരിച്ച കട്ടിലിൽ ഞാനിരുന്ന് അവളോട് അരികിലിരിക്കാൻ ആവശ്യപ്പെട്ടു. ഒരുപക്ഷെ എന്നെ ഓർമ്മ കാണില്ലായിരിക്കും. വെൺമല സ്കൂളിലെ കഞ്ഞിവെപ്പുകാരി ദേവകിയമ്മയെ ഓർമ്മ കാണും. അറിയാം, ഓർമ്മയുണ്ട്. എൻ്റെ അമ്മ പിഴച്ചുപറ്റവനെന്നും തന്തയില്ലാത്തവനെന്നും നാട്ടുകാരും സഹപാഠികളും കൂട്ടുകാരും കളിയാക്കിയപ്പോഴും വെറുപ്പായിരുന്നു. എത്ര ചോദിച്ചിട്ട് അച്ഛൻ്റെ പേര് പറഞ്ഞു തരാതിരുന്ന അമ്മയോട് തള്ളി പറഞ്ഞിട്ടുണ്ട്, ആക്ഷേപിച്ചിട്ടുണ്ട്, വെറുപ്പിച്ചിട്ടുണ്ട്, ആട്ടി അകറ്റിയിട്ടുമുണ്ട്. എന്നിട്ടും തിരിച്ച് സ്നേഹം മാത്രമേ തന്നിട്ടുള്ളൂ. മരിക്കുവോളം എനിക്കത് മനസ്സിലായില്ലെന്ന് മാത്രം. സ്കൂളിൽ സ്വന്തം മോളെപ്പോലെ സ്നേഹിക്കുകയും കൊഞ്ചിക്കുകയും ചെയ്യുന്ന ചീരുപ്പിളിനെ കുറിച്ച് ദിവസവും വന്ന് വീട്ടിൽ പുലമ്പുന്ന കേൾക്കാം. മോളായി ജനിപ്പിച്ചുകൂടായിരുന്നോ എന്ന് ദൈവത്തോട് പരാതി പറയുന്ന കേൾക്കാം. അങ്ങനെ ചെറുപ്പം മുതൽ കൂടിയതാണ് പെണ്ണെ എൻ്റെ ഉള്ളിൽ നിൻ്റെ പേരും രൂപവും. മാസങ്ങളും വർഷങ്ങളും കടന്നുപോയിട്ടും എൻ്റെ അമ്മക്ക് നിന്നോടുള്ള സ്നേഹത്തിന് മാത്രമേ കുറവ് വന്നില്ല. എന്താണെന്നറിയില്ല, എന്നേക്കാൾ ഇഷ്ടം അമ്മക്ക് നിന്നോടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് എവിടെ കണ്ടാലും ഓടി വന്ന് ചേർത്ത് പിടിക്കാറുള്ളത്, കൂടെ നിർത്തി കൊഞ്ചിക്കാറുള്ളത്. ഒരിക്കലും ദിവസം നിന്നെ എൻ്റെ മരുമകളായി കൂട്ടിക്കൊണ്ടുവരാമോ എന്നൊരാഗ്രഹം എന്നോട് ചോദിച്ചു. ഞാനന്ന് നിങ്ങൾക്ക് വേറെ പണിയില്ലേ തള്ളിയെന്ന് പറഞ്ഞ ആട്ടിയെങ്കിലും എൻ്റെ ഉള്ളിലും വല്ലാത്തൊരാഗ്രഹം തന്നെയായിരുന്നു കെട്ടിക്കൊണ്ട് മോളായി തന്നെ കയ്യിൽ കൊടുക്കണമെന്നത്. അതുകൊണ്ട് തന്നെയാണ് ഷാജോൺ ചേട്ടൻ്റെ വർക്ക്ഷോപ്പിൽ കൂലിക്ക് നിന്ന ഞാൻ അർഹതപ്പെട്ടതല്ലെന്ന് അറിഞ്ഞിട്ടും ഒരു പ്രണയാഭ്യർത്ഥനയുമായി നാട്ടിലെ പ്രമാണിയുടെ മോളുടെ അടുത്തേക്ക് വന്ന് അന്ന് കീറിയ കയ്യിലെ ലൂണാർ ചെരുപ്പും മുഷിഞ്ഞ ഷർട്ട് ഇട്ട് വന്ന് എന്നെ നിന്റെ ആങ്ങളമാരെ കാണിച്ച് പീഡിപ്പിച്ചു. ഇപ്പോൾ ഓർമ്മ വന്നോ? അവളൊന്ന് മൂളുക മാത്രം ചെയ്തു. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ നല്ലതുപോലെ ഭയന്നിട്ടുണ്ടെന്ന് എനിക്ക് തോന്നി. കാരണം ആ മരം കോച്ചുന്ന മകരത്തണുപ്പിലും അവൾ ഉയർക്കുന്ന ഞാൻ കണ്ടു.
പിന്നീട് നീ പോയതിന് ശേഷം അവരെന്നെ പട്ടിയെ തല്ലുന്ന പോലെ തല്ലി ചതച്ചു. അതും പോരാത്തതിന് കൂടിയുന്ന നാട്ടുകാരുടെ തന്തയില്ലാത്തവനെന്ന കളിയാക്കലും കൂക്കി വിളിയും. ഓരോരുത്തന്മാർക്ക് പ്രണയത്തിൻ്റെ പേരിലും ഇത്തിരി നേരത്തെ കാമത്തിൻ്റെ പേരിലും ഓരോന്ന് കൊരുത്തിട്ടാൽ മതിയല്ലോ. അനുഭവിക്കുന്ന കൊരുത്തിട്ട ജീവനും ജീവൻ ചുമക്കുന്നവരുമല്ലേ. എങ്ങോ നോക്കി ഉള്ളിലുള്ള മുഴുവൻ ആൾക്കുമ്പിൽ തുറന്നപ്പോൾ അവളുടെ കണ്ണുകൾ പേമാരി കുത്തിയൊലിക്കുന്ന പോലെ ഒലിക്കുന്നുണ്ട്. വിഷമിക്കൊന്നും വേണ്ട, എനിക്ക് ദേഷ്യമൊന്നുമില്ല. ഞാൻ ഞാൻ ഈ മടിയിലൊന്ന് കിടന്നോട്ടെ. എൻ്റെ ചോദ്യം കേട്ടവൾ അമ്പരന്നിരിക്കണം. അതാണ് എന്ത് ചെയ്യണം എന്ത് പറയണമെന്നറിയാതെ മിഴിച്ചു നോക്കിയിരുന്നത്. ഞാൻ ഈ മടിയിലും തലവെച്ച് കിടന്നോട്ടെ എന്ന് ഞാനൊന്നുകൂടി ചോദ്യം ആവർത്തിച്ചു. അമ്പരന്ന് മിഴിച്ചു നിന്നവൾ പെട്ടെന്ന് തന്നെ സാരിത്തുമ്പാൽ കണ്ണുകൾ തുടച്ചു. എനിക്ക് കിടക്കാൻ മടിയൊരുക്കി. കിടന്നോളൂ, അവൾ പതിഞ്ഞ സ്വരത്തിൽ പറഞ്ഞു. ആ മടിയിൽ ഞാൻ തലവെച്ച് കിടന്നു. എനിക്ക് ഈ ഉടലിനോടുള്ളതൊരു ഭ്രമം തന്നെയാണ്. മടിയിൽ തലവെച്ച് കിടക്കാനും കൈകൊണ്ട് മുടി തലോടിത്തരാനും ആഗ്രഹിക്കുന്ന ഒരുതരം ഭ്രമം, കാമത്തിലേക്ക് വഴുതാത്തൊരു ഭ്രമം, അമ്മ തൻ വാത്സല്യത്തിൻ ഭ്രമം. പാരിജാതത്തിൻ്റെ പരിമളം നാസിക തുളഞ്ഞു കയറുന്നു. എൻ്റെ അമ്മ ചങ്ക് പൊട്ടിയില്ലാതായ കട്ടിലിൽ അമ്മയുടെ അവസാന ആഗ്രഹം സാധിച്ച നിർവൃതി ഞാൻ അവിടെ മടിയിൽ മയങ്ങവേ ആ സ്വപ്നം വീണ്ടും എൻ്റെ ഉള്ളിൽ പൂത്തു. ഗുഹക്കുള്ളിലെ വളഞ്ഞു പുളഞ്ഞ വഴികൾ ചെന്ന് അവസാനിക്കുന്ന ഒരു തരി വെളിച്ചത്തിൽ, ആ വെളിച്ചത്തിൽ അമ്മയുടെ ചിരിക്കുന്ന മുഖം. കാലം തൻ ഘോര ശബ്ദത്തിൽ വിളിച്ചോതി, കൂടെയുണ്ട്, കൂടെ തന്നെയുണ്ട്. അതെ, കൂടെ തന്നെയുണ്ട്. ഞാൻ ഒറ്റക്കായിരുന്നില്ല ഇത്രയും കാലം.